ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്കെന്താണ് തരുന്നത്? ദൈവം നമുക്ക് തന്നത് തൻ്റെ ഏകജാതനായ പുത്രനെയാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലവും നൽകാതിരിക്കുമോ? ദൈവം നമുക്കെന്താണ് തന്നത്? യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് ദൈവം തൻ്റെ പരിശുദ്ധ ആത്മാവിനെ നമ്മുടെ ഉള്ളങ്ങളിൽ പകർന്നു നൽകുകയാണ്. എന്നേക്കും നമ്മോട് കൂടെ ഇരിക്കേണ്ടതിന്, നമ്മിൽ വസിക്കേണ്ടതിന് ദൈവം പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുകയാണ്. യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് വന്നു വസിക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ആത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ഭയത്തെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി, ഭയത്തിനടിമപ്പെട്ടു പോകുന്ന ഇന്നത്തെ അനുഭവത്തിൽ നിന്ന് ഭയത്തെ കീഴ്പ്പെടുത്തത്തക്കവണ്ണമുള്ള ദൈവശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇരുളിൻ്റെ വ്യാപാര ശക്തികളെ കീഴ്പ്പെടുത്തുന്ന ശക്തി അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി യേശുവിൻ്റെ കല്ലറയിൽ വ്യാപരിച്ചപ്പോൾ അവിടെ യേശുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത് മരണമായിരുന്നു. എന്നാൽ മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുക അസാധ്യമായിരുന്നു. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ കല്ലറയിൽ അയച്ച് യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമ്മുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ ഭയം നമ്മെ കീഴ്പ്പെടുത്താതിരിക്കുവാൻ, വിഷാദം നമ്മെ കീഴ്പ്പെടുത്താതിരിക്കുവാൻ, പലവിധമായ മാനസിക സംഘർഷങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ മനസ്സ് കലങ്ങിപ്പോകാതിരിക്കുവാൻ ഇന്നു പകൽ ആ ചിന്തകളെ, ആ ഭയത്തിൻ്റെ വ്യാപാരങ്ങളെ ഒക്കെ കീഴടക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയായി പരിശുദ്ധാത്മാവ് നമ്മിൽ വെളിപ്പെടണം. ഇന്നു പകൽ പരിശുദ്ധാത്മാവിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. യേശു പറഞ്ഞു, ഒരു മകൻ അപ്പം ചോദിച്ചാൽ നിങ്ങൾ അവന് കല്ല് കൊടുക്കുമോ? മീനെ ചോദിച്ചാൽ അവന് നിങ്ങൾ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ നിങ്ങളവന് തേളിനെ കൊടുക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. നിങ്ങളങ്ങനെ ചെയ്യത്തില്ല. എന്നാൽ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്ര അധികം പരിശുദ്ധാത്മാവിനെ കൊടുക്കും. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് വേണ്ടി യാചിക്കുന്നവർക്ക് ദൈവം അളവ് കൂടാതെ ആത്മാവിനെ പകരും. ശക്തിയുടെ ആത്മാവ്, സ്നേഹത്തിൻ്റെ ആത്മാവ്. ആ സ്നേഹം ദൈവസ്നേഹമാണ്. ക്ഷമിക്കുന്ന സ്നേഹം, ദീർഘക്ഷമ കാണിക്കുന്ന, ദയ കാണിക്കുന്ന സ്നേഹം. അതെ, പരിശുദ്ധാത്മാവിൽ നാം നിറയുമ്പോഴാണ് ദൈവസ്നേഹം നമ്മിൽ വ്യാപരിക്കുന്നത്. സുബോധത്തിൻ്റെ ആത്മാവ്, നമുക്ക് ആത്മാവിൽ ഒരു നിയന്ത്രണം ഉണ്ടാകുന്നത് പരിശുദ്ധാത്മാവ് നമ്മെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോഴാണ്. പരിശുദ്ധാത്മാവ് സുബോധത്തിൻ്റെ ആത്മാവാണ്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ കൊതിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം തന്നോട് യാചിക്കുന്നവർക്ക് എത്ര അധികം പരിശുദ്ധാത്മാവിനെ നൽകും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ദാഹത്തോടെ പ്രാർത്ഥിക്കാം, യഹോവയ്ക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.